ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
S N D P taluk union president V P ചന്ദ്രന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകൾ കൊപ്പം ആമയൂരിലെ വീട്ടിലെത്തി. സാമുദായിക നേതാവ് എന്നതിനപ്പുറം വലിയ മനുഷ്യത്വം കാത്തുസൂക്ഷിച്ച ആളായിരുന്നു വി പി ചന്ദ്രൻ. ചൊവ്വാഴ്ച രാത്രി പതിനൊന്നോടെയായിരുന്നു അന്ത്യം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന്റെ മൃതദേഹം പുലർച്ചെയാണ് ആമയൂരിലെ വീട്ടിലെത്തിച്ചത്. അപ്പോൾ മുതൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലുള്ള നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. വലിയൊരു മനുഷ്യ സ്നേഹിയായിരുന്നു വി പി ചന്ദ്രൻ എന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം സംഘടനയ്ക്കകത്തും പുറത്തും വലിയ വിടവാണ് ഉണ്ടാക്കുകയെന്നും നേതാക്കൾ അനുസ്മരിച്ചു.
ശ്രീ ചന്ദ്രേട്ടന്റെ നിര്യാണം വളരെ ആകസ്മികമായിട്ടുള്ളൊരു നിര്യാണമാണ്. ഏറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു ചന്ദ്രേട്ടൻ. എസ് എൻ ഡി പി പ്രസ്ഥാനത്തിന്റെ താലൂക്ക് തലത്തിൽ മാത്രമല്ല, ജില്ലയിലും സംസ്ഥാനത്തും നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു ചന്ദ്രേട്ടന്റേത്. രാഷ്ട്രീയമായിട്ടൊക്കെ ഞങ്ങൾ അഭിപ്രായ വ്യത്യാസമുള്ള ചേരികളിലൊക്കെ ചെന്ന് പെടേണ്ട സാഹചര്യം ഉണ്ടായെങ്കിലും സൗഹൃദം കാത്തുസൂക്ഷിച്ച ഒരാളായിരുന്നു ചന്ദ്രേട്ടൻ.
ഈ നാടിന്റെ എന്ന് മാത്രമല്ല, മൊത്തം ജനങ്ങളുടെ എല്ലാം, ഈ നാട്ടിനെ മൊത്തം പരിപോഷിച്ചു കൊണ്ടുവന്നിരുന്ന ഇത്തരമൊരു മനുഷ്യനെ ഇനി ജീവിതത്തിൽ കാണാൻ കഴിയുമെന്നും അറിയില്ല.
വലിയ ഒരു നല്ലൊരു മനസ്സിന്റെ ഉടമയായിരുന്നു. എല്ലാവരെയും സഹായിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. സാധാരണഗതിയിൽ നമ്മൾ ഒരു വ്യക്തി മരിക്കുന്ന സമയത്ത് അലങ്കാരത്തിന് പറയുന്ന വാക്കുകൾക്കപ്പുറം എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ചന്ദ്രേട്ടൻ.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.